ഇനിയിപ്പം ഈ സൈഡ് നമ്മളിങ്ങനെ കെട്ടി വെക്കും. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മീനുകളെ നമ്മൾ ഇതിനകത്ത് ഇടുന്ന സാധനം ക്രോഫിഷിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണെന്ന് അറിയണമല്ലോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഇത് ഫുള്ളങ്ങ് പൊക്കി നോക്കിയിട്ട് റിയോ അതുപോലെ തന്നെ താത്തിയാൽ മതി കേട്ടോ. ടാങ്ക് വെർട്ടിക്കലിൻ്റെ തേർഡ് പാർട്ട് ഇത് കണ്ടോ, ലാസ്റ്റ് സെറ്റ് മീനുകൾ നമ്മൾ കുളത്തിലേക്ക് ഇടുവാണ്. അതിനുശേഷം ഞാൻ ഈ ഒരു ടാങ്ക് നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് കാണിച്ചു തരാം. കുഞ്ഞാപ്പൂവിനെ ഇപ്പം തരാവേ. കുഞ്ഞാപ്പ് പിടിച്ച് ഞാൻ കുത്തുന്ന മീനുകളുണ്ട് കേട്ടോ ഇതിനകത്ത്. നമ്മൾ മീനുകളെയൊക്കെ തൽക്കാലം ഈ ഒരു ഗ്ലാസ് ടാങ്കിനകത്തേക്ക് വിടുവാണ്. ഇത് കണ്ടോ, കുഞ്ഞാപ്പൂവിനെ കാണിച്ചു തരാവേ. കോറിഡോറ ക്യാറ്റ് ഫിഷിൻ്റെ ആണ് ഏറ്റവും കൂടുതൽ ഒരു സൈസാണ് കാണിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഇത് കണ്ടോ, സൈസ് കണ്ടോ, സൂപ്പർ സൈസാണ് കോറിഡോറ. കുഞ്ഞാപ്പേ കോറിഡോറ തരാൻ പറ്റില്ല മോനെ, അത് കുത്തൂടാ. എല്ലാവരും നമ്മളിതേ ടാങ്കിനകത്തോട്ട് പെറുക്കി പെറുക്കി ഇട്ടോണ്ടിരിക്കുവാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഭയങ്കര രസമല്ലേ ഏഞ്ചൽ ഫിഷിനെ കാണാനായിട്ട്.
എന്ത് രസമായ ഏഞ്ചൽ ഫിഷിനെ കാണാൻ. വീഡിയോക്കകത്ത് അത്ര ഭംഗി.
വീഡിയോയ്ക്ക് അതത്ര ഭംഗിയില്ല, ഇവരെ നേരിട്ട് കാണാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവന്മാരെ ഇതിനകത്ത് നമ്മൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഇട്ടതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞു, കഴിഞ്ഞ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ചാനലിൽ പോയി നോക്കിയാൽ മതി. അതിനകത്ത് നമുക്ക് ഈ ടാങ്ക് വറ്റിച്ചത് കാണാനായിട്ട് ഈ മീനുകളെ കണ്ടത് കണ്ടോ,
ഞാൻ ഓൾറെഡി ഷൂ
കോറിഡോറ, നമ്മുടെ ഏഞ്ചൽ ഫിഷ്, നമ്മുടെ ലോച്ച്, ഗോൾഡൻ ആൽഗേറ്റർ എന്നാണ് അതിൻ്റെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മുടെ ലോബ്സ്റ്റേഴ്സ്, ക്ലൗൺ ഫിഷ്, എല്ലാവന്മാരും ടെട്രാസ് എല്ലാം ഇത് കിടപ്പുണ്ട്. നല്ല രസമല്ലേ ഈ ടാങ്ക് കാണാനായിട്ട്. ടാങ്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. ബാ, അപ്പോൾ ഇവന്മാരെ ഉണ്ടല്ലോ ആ ടാങ്കിനകത്ത് ഇടണ്ടേ, അതിനകത്ത് അതിനകത്ത് ഇട്ടോ. ബാടി ബാടി ബാടി. ഇതിനകത്ത് ഈ ടാങ്ക് കണ്ടോ, ഈ ടാങ്കിനകത്തേക്ക് നമ്മളിത് നാച്ചുറലായിട്ട് കിടക്കുന്നൊരു പോണ്ടാണ്. നമ്മൾ ഇതിനകത്തേക്ക് അവന്മാരെ റിലീസ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അപ്പേ പൈപ്പ് ഓണാക്കി ഇതിനകത്തോട്ട് കുറച്ചേരം ഇടാം.
വെള്ളം നിറയ്ക്കാനല്ലേ
അത് ഇച്ചിരി വെള്ളം കളയണം. ഇത് മേള്
ഭയങ്കര പേടിയാ.
ഈ ടാങ്ക് ഉണ്ട്, ഈ ടാങ്ക് നമ്മൾ ഫുള്ള് പായൽ മൊത്തം വാരി കളയുവാണ് കേട്ടോ. അപ്പോൾ ഒരു തൽക്കാലം ഇതിനകത്ത് വെള്ളം കുറച്ച് ഒന്ന് മിക്സ് ചെയ്യാനായിട്ട്, മീൻസ് വെള്ളം ജസ്റ്റ് ഒന്ന് ഈ മേളത്തെ പൊടി പോകാനായിട്ടേ നമ്മൾ വെള്ളം ഓണാക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ കിണറ്റിലെ വെള്ളം. ഇനി ഒരു പരിപാടി കൂടെ ചെയ്യണം.
അയ്യോ, ഞാൻ
കുറേ പൊടി ജസ്റ്റ് ഇത് ചെയ്യുന്നുണ്ടോ, ഇതുപോലെ വാരുന്നു. ആ തൽക്കാലം ഇങ്ങനെ കിടക്കട്ടെ. നമ്മൾ ഈ മീനുകളെ റിലീസ് ചെയ്തിട്ടാണ് നമ്മുടെ ക്രോഫിഷിൻ്റെ കുഞ്ഞുങ്ങളെ പിടിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ടാങ്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഒരിക്കലും വാട്ടർ കേബിൾ കൊണ്ടിടല്ലേ കേട്ടോ. പേഴ്സണലി അതെ, നമ്മളിട്ടത് അറിയാതെ കൊണ്ടിട്ടാണ്. പേഴ്സണലി ഞാൻ ഒരിക്കലും ഈ സാധനം ഇടാൻ സജസ്റ്റ് ചെയ്തില്ല.
കൊറേ കഴിഞ്ഞ് കഴിയുമ്പോ പിന്നെ ഇതിന്റെ വിത്ത് എവിടുന്നാണേലും
ഒയ്യോ, ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല ഇതിൻ്റെ ഗ്രോത്ത്. നമ്മൾ പ്ലാൻ മാറ്റി കേട്ടോ, അവിടെ ഇട്ടാൽ ശരിയാവത്തില്ല. അതിനേക്കാളും നല്ല ഇവിടെയല്ലേ, ഇവിടെ ഇടാ ജിനോച്ചാലേ.
പക്ഷെ എങ്ങനെയാ
ജിനോചാച്ചനുണ്ടല്ലോ ഒരു അടിപൊളി സാധനം അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്.
അമേരിക്ക
ഹോങ്കോങ്ങിൽ നിന്ന്, ജപ്പാൻ ജപ്പാനിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഒരു ഡ്രീം സാധനമാണ്.
എപ്പാ
നമ്മളൊക്കെ പണ്ട് നാഷണൽ ജിയോഗ്രഫിയിലും ഡിസ്കവറിയിലും കണ്ടൊരു സാധനം
ഇത് കൈ കിട്ടുന്നതിന് മുമ്പ് വരെ ഞാനും അതുപോലായിരുന്നു, നിങ്ങളും അതുപോലായിരുന്നു.
അല്ലേ?
റിയൽ ആയിട്ട് നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല.
അതിൻ്റെ വീഡിയോ കിട്ടോ?
വീഡിയോ ഇപ്പൊ ഈ ആഴ്ച വരും.
ഈ ആഴ്ച വരും. നിങ്ങൾ ജസ്റ്റ് ജിനോജിൻ്റെ ചാനലിൽ കയറി നോക്കിക്കോ, ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയറി നോക്കി കഴിയുമ്പോൾ അറിയാം സാധനം എന്നാന്ന്.
എന്നെക്കാളും കൂടുതൽ ഉപയോഗിക്കാൻ വന്നാൽ എനിക്ക് തോന്നുന്നു നിങ്ങളായിരിക്കും.
<laughs> ഞങ്ങൾ വണ്ടിയുടെ കുറേ സാധനം അടിച്ചിറക്കും കേട്ടോ. നിങ്ങൾക്ക് പേര് സൈഡിൽ കിട്ടിക്കണം എന്നതാണ്. ബാ പണി തുടങ്ങാം.
ഇല്ല, എങ്ങനെ എടുത്തോണ്ട് പോടാ?
ഇത് പുറത്ത് പൊക്കാൻ പറ്റുന്ന നോക്കട്ടെ, കനം അറിയാലോ പൊക്കുമ്പോൾ.
അത് ബക്കറ്റിലേക്ക് ഒഴി.
പൊക്കാൻ പറ്റും, പക്ഷേ നീ ഒഴിക്കാൻ വേണ്ടിയാണോ മറ്റേ?
അതിൽ നല്ല ബക്കറ്റിലേക്ക് ഒഴിക്കുന്നല്ലേ?
അല്ല ഇങ്ങനെ അങ്ങ് ഒഴിക്കാം.
ആ കുറച്ച് വെള്ളം നീ മാറ്.
അല്ല, അവിടെ ഒഴിക്കാണേ.
പിടിക്ക് പിടിക്ക്, പെട്ടെന്ന് പിടിക്ക്, പെട്ടെന്ന് പിടിക്ക്.
ഒരെണ്ണത്തിനെ ഞാൻ പിടിച്ചു.
ഈ അരിപ്പ അങ്ങ് വെച്ചിട്ട് ഒഴിച്ചോ.
അല്ല ഇനി പൊക്കിക്കൊണ്ട് പോവാ ശരിക്കും.
ആ ഇനി പൊക്കിക്കൊണ്ട് ഒഴിച്ചാൽ മതി.
പൊക്കി പൊക്കി പിടിക്കാൻ.
ഇല്ല പ്രശ്നമില്ല.
അടി മാത്രം
മാറടി മാറടി
ശരി.
ബാ ചോദിച്ചാ കാണിച്ചു തരാം. ദേ ജിനോജ, നമ്മളെ ലോബ്സ്റ്ററിന്റെ കുഞ്ഞുങ്ങളല്ല എന്ന് ഒത്തിരി പേർക്ക് ചിലപ്പോൾ ഡൗട്ടാണ്. അത് ഇവന്മാർ കാണിച്ചു കൊടുത്തി ചെയ്തുണ്ടോ?
ഇവിടെ ഇത് ലോക്കലല്ല.
നിങ്ങൾ അടുത്ത സ്റ്റേജ് വരുമ്പോൾ ഉണ്ടല്ലോ ഇത് വളർന്ന് വളർന്നാണ് ഇത് ഇതുപോലെ ആകുന്നത്. അതിന്റെ കുഞ്ഞുങ്ങൾ സൈഡിൽ ഇപ്പോഴും ഇരിപ്പുണ്ട് കേട്ടോ. ഏ നമ്മൾ ഇവന്മാരെയൊക്കെ അങ്ങോട്ടേക്ക് റിലീസ് ചെയ്യുവാണ്. ഇതുണ്ട് ഇതുണ്ടോ, നമ്മുടെ രണ്ടാമത്തെ ടാങ്കിലെ മീനുകളെ ദേ ഇങ്ങോട്ടേക്ക് റിലീസ് ചെയ്യുവാണ്. ഈ മീനുകളെ ഉണ്ടല്ലോ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി മാത്രം ഞാൻ എടുത്ത് കാണിച്ചു തരാമേ. ബാടാ മോനെ ബാടാ മോനെ, ഇത് കണ്ടോ, golden loach, golden alligator sorry, അതിൻ്റെ രണ്ടെണ്ണം ഡ്യുവൽ റിലീസ്. ഇത് നമ്മുടെ ഏഞ്ചൽ ഫിഷ്, ഏഞ്ചൽ വേണ്ട ഏഞ്ചൽ ഫിഷ് ഓക്കെ. ഗോൾഡൻ ആൽഗേറ്റർ അഗെയിൻ വേണ്ട നെക്സ്റ്റ് ഓക്കെ. കോറിഡോറ ക്യാറ്റ് ഫിഷ് ഇത് വേണ്ട. മീനുകളെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത ആൾക്കാർക്ക് കുറച്ച് മീനുകളുടെ പേര് പഠിക്കാൻ കേട്ടോ. ഇതുണ്ട കോറിഡോറ ക്യാറ്റ് ഫിഷ്, നല്ല സ്ഥലമാണ്. നമ്മുടെ നാട്ടിലെ ചില്ലാങ്കുരി, അത് അമേരിക്കയിൽ നിന്ന് വരുമ്പോൾ കോറിഡോറ ക്യാറ്റ് ഫിഷ്.
ശരിക്കും അങ്ങനെയാണോ?
അല്ല, ഒരു നാട്ടിലെ ചില്ലാങ്കൂരി ആണല്ലോ ഇവിടുത്തെ മീൻ. അല്ല ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി, അല്ലാതെ ഈ അക്വേറിയം ഫിഷ് എന്ന് പറഞ്ഞൊരു മീൻ ഉണ്ടായി വരുമല്ലോ. ഏതെങ്കിലും ഒരു നാട്ടിലെ നേറ്റീവ് ആയിട്ടുള്ള മീനുകൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അക്വേറിയം ഫിഷ് ആവും. ഇതുണ്ടോ. നെക്സ്റ്റ് ഇനിയുള്ളത് ഫുള്ള് ടെട്രാസ് ആണ്. ഇത് കണ്ടോ ടെട്ര. ഓക്കെ നെക്സ്റ്റ് ടെട്ര വേണ്ടേ, നെക്സ്റ്റ് ടെട്ര ഇതുണ്ടോ. ഓക്കെ ഇവന്മാർ നമ്മുടെ കുളത്തിൽ ബ്രീഡായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഉണ്ടായിരിക്കുമോ? ഇത് കണ്ടോ ഓക്കെ ടെട്ര എന്നാ ആ ടെട്ര ടെട്ടാറ ടെട്ടാറ ഇത് വേണ്ട. അടുത്ത് ലാസ്റ്റ് ഓക്കെ
ലാസ്റ്റ്
എന്നാ കുഞ്ഞോക്കത്?
ടെട്രു ടെട്രു അത് കുഴപ്പമില്ല, കാരണം ഇതിനകത്തുണ്ടല്ലോ.
അതിനകത്ത്
ആ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാക്കി നമ്മൾ എന്നിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചതല്ലേ. ഈ ഒരു ടാങ്കിൽ നിന്ന് നമ്മൾ ഫുള്ള് ക്രോഫിഷിൻ്റെ കുഞ്ഞുങ്ങളെ പിടിക്കാൻ വേണ്ടി പോവാണ്. എന്തോരം കുഞ്ഞുങ്ങളാണെന്ന് നോക്കാം. അതിനുശേഷം ഇവർ ക്രോഫിഷിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണോ നമുക്ക് അറിയണമല്ലോ. നമ്മൾ കുറച്ച് എണ്ണത്തിന് ഇതിനകത്തിട്ട് വളർത്തും, ബാക്കി എണ്ണത്തിനെ നമ്മൾ വളർത്താനായിട്ടുള്ള ടാങ്ക് സെറ്റ് ചെയ്യണം. നമ്മുടെ ഈ ടാങ്കിനകത്തെ മീനുകളെയൊക്കെ നമ്മൾ പിടിച്ച് മാറ്റിയായിരുന്നു. ഈ നെറ്റങ്ങ് മാറ്റാം. നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഈ നെറ്റ് ഉണ്ടല്ലോ, ഈ നെറ്റൊക്കെ താത്തിയിടാം.
ഒരുപോലെ താത്തി വിടാം. ഒരു കല്ല് വിട്ടാൽ പോരെ,
ആ നടുക്ക്
എന്നിട്ട് നമുക്ക് ഒരുപോലെ താത്തി വിടാം. ഇപ്പം നമ്മൾ ഈ രണ്ട് ബൗളിനകത്തും നിറച്ച് വെള്ളം പിടിക്കുകയാണ് കേട്ടോ. അതിന് പിടിക്കാം ആദ്യമേ. ഞാൻ കാണിച്ചാൽ അതിനെ ഓരോരുത്തർ പിടിച്ചില്ല കണ്ടു. ആ ഇത് കണ്ടോ, ഇത് നമ്മുടെ കൂട്ടിലുണ്ടായതാണ് കേട്ടോ. ഇത് കണ്ടോണേ,
അത് ചെറുത് അതിനകത്തുനിന്ന് ചാടി വന്നായിരിക്കും.
ഇത് കണ്ടോ,
ആ ബക്കറ്റ്
ബക്കറ്റ്
ഇത് നമ്മുടെ ടാങ്കിലുണ്ടായതാണേ.
മിക്കവാറും അവൻ അവിടുന്ന് ചാടി വരും.
അവൻ അവിടുന്ന് ചാടി വന്നതായിരിക്കും മിക്കവാറും.
ബക്കറ്റ് താഴെ വെച്ച് ബക്കറ്റ്
എന്നാ ബക്കറ്റ് ഇവിടെ വെച്ചേക്കാം.
വേണ്ട ആ ഓടുണ്ടോ?
എവിടെ എവിടെ ഇതോ? അത് നെറ്റ് അതല്ല, അത് കല്ല. ചുമ്മാ ഒരു സൈഡിൽ നിന്ന് കോരിക്കോരി. ഇത് ഞാനിവിടെ ബക്കറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഒരു സെറ്റ് പിടിച്ച് കാണിച്ചുതരാം. ചുമ്മാ ഇങ്ങനെ കോരിയാൽ മതി. ഇതാണേ ഇത് ഇത് നമ്മൾ വിചാരിക്കുന്നതല്ല, ഒന്നും ചെയ്യണ്ട, ചുമ്മാ കോരിയാൽ മതി.
നമ്മളെ വേറുന്നുണ്ടോ?
ഇഷ്ടം പോലെ. ഈ പായ ഈ പായൽ കയറുമ്പോഴാണ് ഇത് അടയുന്നത്.
ചാടുന്ന കാര്യമല്ലേ? ആ ഫൈവ് എക്സാ, പക്ഷേ
കിട്ടോ? ഇല്ല
ഇല്ല, എത്ര കൊതിയാലും തീരത്തില്ലെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല. ഇത് ഓരോ കോരുന്നുണ്ടോ? ജസ്റ്റ് കാണിച്ചു തരണേ. ഇതുണ്ടോ അങ്ങോട്ട്?
ഇത് നനക്കാതെ പിടിച്ചടാ.
ഇത് കണ്ടോ? ഒയ്യോ
ഇവിടെ എന്താണ്
ഉം ദൈവമേ.
ഒതുങ്ങിയ സ്ഥലങ്ങളിലാണ് അമ്മാര് പോയിരിക്കുന്നത്. വെള്ളം കുറവുള്ളത്.
ആ ഇവിടെ ഇവിടുന്ന് പോരാ. ഇവിടെ ഇത് പിടിച്ച് ഞാൻ കാണിച്ചു തരാം. മേളിൽ വരാം.
ആണ്ട് കുട്ടന്റെ കയ്യില്.
ഇങ്ങോട്ട് ഇതിനകത്ത് കാ
കുറച്ച് പുല്ല് മാത്രം വെച്ച് വാരയിലാണ്.
ബക്കറ്റിങ് എടുത്തിട്ടില്ല.
ബക്കറ്റ് അവിടെ ഇരിക്കട്ടെ തൽക്കാലം. ഇതിനകത്ത് നമുക്ക് പുല്ല് മാത്രമായിട്ട് വരാൻ പറ്റില്ല, അതാണ് പ്രശ്നം. ഇത് കണ്ടോ, ഇത് മൊത്തം കുഞ്ഞുങ്ങളാ.
അയ്യോ, ആയിരിക്കുന്ന മൊത്തം അതാണോ?
ഇത് കണ്ടോ, ഇത് ഞാൻ കൈ കൊണ്ട് പിടിച്ച് കാണിച്ചു തരാം. ഇത് ജസ്റ്റ് കണ്ടോണേ. ഇത് കണ്ടോ,
ഓ
ആ ഇടല്ലേ.
കേട്ടെ, ഇത് കണ്ടോ.
ആ
കൈ മുക്കിക്ക്.
ഓ
ഏ അടുത്ത് ഇത് നോക്കിയേ, ഇത് കണ്ടോ. തൽക്കാലം ഞാൻ ഈ പൊടി ഉൾപ്പെടെ അങ്ങോട്ട് ഇടുവാണേ. ഇത് കണ്ടോ, പോകുന്നുണ്ടോ?
ഉയ്യോ.
അതൊക്കെ
എന്തോരമാ.
ഇത് കണ്ടോ,
അതിനകത്തെല്ലാം ഉണ്ട്.
ഇത് കണ്ടോ, എന്തോരം നോക്കി. ഇനി വേറെ സംഭവമുണ്ട്. നമ്മുടെ ഇതില്ലേ ബക്കറ്റില്ലേ, ബക്കറ്റിനകത്തപ്പോൾ എന്തോരം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കി.
ആ
ഇത് ഒറ്റ കോരിന് കിട്ടിയതാ.
ബക്കറ്റ് അതുപോലെ
ഞാനേ ബക്കറ്റ് എടുത്തോണ്ട് അതൊക്കെ ഞാൻ ബക്കറ്റ് എടുത്തോണ്ട്.
ലക്ഷക്കണക്കിനായിരിക്കും ബക്കറ്റിനകത്ത്.
ഇതുപോലെ നമ്മൾ ടാങ്കിന്റെ ഒരു സൈഡ് മാത്രം അടി തീർത്ത് പോലും കോരിയിട്ടില്ല. അടി തീർത്ത് കോരുവാണെങ്കിൽ പയ്യെ ഇങ്ങോട്ട് ഒഴിച്ചു, ഇങ്ങനെ അധികം കലക്കാതെ ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ
ചെളിയുണ്ട്.
ഒഴിച്ചോ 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 ഒഴിച്ചോ.
ആ ചെളിക്കകത്തുനിന്നൊക്കെ ചാടുന്നു.
ഇഷ്ടം പോലെ ചാടുന്നുണ്ട്. ഇനിയുണ്ടല്ലോ, ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചോ. ഇതൊന്ന് വെച്ചാൽ ഇതൊന്ന് ഫോക്കസ് ചെയ്തേ, അപ്പോൾ അറിയാൻ പറ്റും. ഇത് ഈ ടാങ്ക് ഇതിനകത്ത് ഒരെണ്ണം പോലും ഇല്ല,
ആ
ഒരെണ്ണം പോലും ഇല്ലേ. നോക്കിക്കോണേ, ഇത് കണ്ടോ, പോകുന്നുണ്ടോ? ഇത്
എന്താ കുഞ്ഞുങ്ങളെ കൊണ്ട് നിക്ഷേപിക്കുന്ന പോലെ ഉണ്ട്.
ഇത് വേണോ, നോക്കിക്കണേ നോക്കിക്കണേ. ഈ ഇത് കണ്ടോ? ആ ഇനി കുറച്ച് വെള്ളം കോരി കുറേ ഒഴിച്ചേ, അപ്പം ചെളി പോവല്ലോ. അല്ലല്ലേ, ഇതിനകത്ത് മുക്കി കഴിയാലും പോരെ, മീൻ പോകത്തില്ലല്ലോ. നമുക്ക് ഈ ചെളി ഇങ്ങനെ കഴുകാവേ. ഓ, ഇതങ്ങനെ കഴുകാൻ പറ്റത്തില്ല. അതെ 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 വലുത്.
പോകത്തില്ല, അതാണ്
അല്ല, അങ്ങ് ഒഴിച്ചാൽ മതി. അത് ചെളി അങ്ങോട്ട് അടി അടിയിലേക്ക് പോകും അങ്ങോട്ട്.
എന്നാ ആ ഇത് മറ്റേ അവനെ അങ്ങോട്ട് ഇട്ടോ.
ആ കൊള സൈഡ് കുളത്തിലിട്ടോ.
വെള്ളം തെളിഞ്ഞു വന്നല്ലോ. ഇനി അടുത്ത സെറ്റ് ഇത് നോക്കി, ഇതിനകത്ത് ഇടാം.
ഇങ്ങനെ.
മണ്ണ സെറ്റ് നോക്കി. ഇട്ടെ.
ആ
അയ്യത് നോക്കിയേ, എന്തോരെയല്ലേ.
ഈ വെള്ളം നിറച്ചതാ വെള്ളത്തിലല്ല.
ഈ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുത്തേ, ഈ സൈഡിൽ നിന്ന് കാണിച്ചു, ഇവന്മാർ നീന്ത് കാണിച്ചു കൊടുത്തേ. ഇതെന്താ? അയ്യോ, അപ്പുറത്ത് കാണിച്ചു കൊടുത്തേ. ഇത് കണ്ടോ? മമ്മീനെ വിളിച്ചേ. ഇത് ഒരു പ്രാവശ്യം അതല്ല, ഇവിടെ വന്ന് നോക്ക്. ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഇരുന്നിട്ട് ചുമ്മാ മേലോട്ട് നോക്കി, ഇരുന്നിട്ട് മേലോട്ട് നോക്കി, അപ്പൊ കറക്റ്റ് കാണാം. ഇതുണ്ടോ? രണ്ടിനകത്ത് ഇവിടെ എന്തോരാണ്?
എന്റെ പൊന്ന്, ഇത്
ആ
ഇത് പീസാണ്
ഇത് ഇച്ചിരി കോരിയതാ ഒരു തവണ.
ഒറ്റ തവണ കോരിയതാ.
ഇത് മറ്റേ ഇതാണോ, ലോബ്സ്റ്ററിന്റെ കുഞ്ഞുങ്ങളാണോ?
എനിക്കറിയത്തില്ല, നമ്മുടെ ആറ്റിലെ നമ്മുടെ നാട്ടിലെ അമ്പുരി കുട്ടിയുടെ കുളത്തിൽ നമ്മൾ പണ്ട് പിടിച്ച് വറുത്തേ, ഇത് പിടിച്ച് വറക്കത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചുമ്പാണടാ ഇത്. നമ്മള് ആ
ഇതാണെന്ന് അറിയില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇതാണെങ്കിൽ പോലും നമ്മൾ മറ്റേതിനകത്ത് ഇത് ഇതുപോലത്തെ സാധനങ്ങൾ തന്നെ ഇരിക്കുന്നു മൊത്തം അല്ലേ അഞ്ചു? മറ്റേ നമ്മുടെ ലോബ്സ്റ്ററിന്റെ ടാങ്കിന്റെ സൈഡിൽ കൂടി ഇരിക്കുന്നതും ഈ സെയിം
ഇതിൻ്റെ അകത്ത്
ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ തന്നെയാ.
സാധനമാണ്.
ആ എന്നാ ലോബ്സ്റ്റർ
അതറിയത്തില്ല ഇതാണോ അതാണെന്ന് അറിയില്ല.
കളറ്. ആ
പക്ഷെ കളർ ഉണ്ടാകുമ്പോഴേ കളർ ഉണ്ടാകുമ്പോഴേ ഈ കളർ തന്നെയാണ്.
കളറായി വരും.
കാരണം മമ്മിയൊക്കെ അമേരിക്കയിലായിരുന്നപ്പോഴാണ് അവിടെ കുഞ്ഞുങ്ങളുണ്ടായത് അല്ലേ, ഓർക്കുന്നില്ലേ? അപ്പൊ നമ്മൾ പറയുകയും ചെയ്ത് ഇത് മൊത്തം ഇരിപ്പുണ്ടല്ലോ ജിനോജനാ പറഞ്ഞേ. എന്നിട്ട് ആ കുഞ്ഞുങ്ങളാണ് ഇപ്പം ഒരു സെറ്റ് കളറായി വന്നേക്കുന്നത്.
ഒരു സെറ്റ് കളറായത്.
ഇതെന്താണെങ്കിലും ഉണ്ടല്ലോ, ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ Subscribe ചെയ്തു. കാരണം ഇതിനെയൊക്കെ നമ്മൾ ഇടുന്നത് നമ്മുടെ കുളത്തിനകത്താണ്. ഒരു എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് കറക്റ്റായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഒന്നുകൂടെ ഇറങ്ങി കോരിയാലോ, ഇഷ്ടം പോലെ അല്ലേ? എന്നാൽ ഒന്നും കൂടെ ലാസ്റ്റ് ഇതുണ്ടല്ലോ, നമ്മളിതിനെ നമ്മളുണ്ടല്ലോ ഇതിനെ മൊത്തം പിടിക്കുന്നില്ല.
ഇത് കണ്ടേ കുട്ടാ.
ഏ ഞാൻ ഒന്നും കൂടെ ഇറങ്ങി കോരുവാണ്, കാരണം ആ കണ്ടമാനമുണ്ട്.
ഏ
ഇങ്ങനെ ചുമ്മാ കോരിയാൽ മതി. ചുമ്മാ നമ്മുടെ കുളത്തിലെ മീനുകൾക്കൊക്കെ നല്ല തീറ്റയായിരുന്നു കേട്ടോ. കഴിഞ്ഞു. കാരണം ഇതിനെ ഫുള്ള് നമുക്ക് പിടിക്കാൻ നടക്കുന്ന കാര്യമല്ല.
നമുക്ക് പോയാലോ?
ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ നിർത്തി കേട്ടോ.
മഴയാ.
മഴ പെയ്യുന്നുണ്ട്. ഇതെന്താണ്? എനിക്കിതിനകത്ത് രണ്ട് ഡൗട്ടുണ്ട്. ഒന്നുകിൽ ഇത് നമ്മുടെ പുഴയിൽ കാണുന്ന ചെറിയ ചെമ്മീനായിരിക്കും, അതല്ലെങ്കിൽ അതും ലോബ്സ്റ്ററിൻ്റെ കുഞ്ഞുങ്ങളായിരിക്കും. എന്താണെങ്കിലും ഇതിനെ വളർത്തി ഒരു രണ്ട് മാസത്തിനകത്ത്, രണ്ട് മാസം വേണ്ടല്ലേടി, ആ ഒരു മാസം, ആ ഒരു മാസത്തിനകത്ത് നമുക്ക് ഏകദേശം അറിയാനായിട്ട് പറ്റും.
ആ രണ്ട് മാസം.
കാണിച്ച്
മഴ മണ്ണൊക്കെ ആ
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതുണ്ടോ നോക്കി, ഇതുണ്ടോ? ബാ ഏതാ?
അത് കൊക്ക് പിടിച്ചോണ്ട് പോയാ മറ്റേ ഇതിനെ
ആ
ഏ
അതിനകത്തുനിന്നേ
എന്നാ ഇതിനെ കൊണ്ട് അവിടെ ഇട്ടാലോ?
ആ മീനില്ലേ അതിനകത്തുനിന്നോ?
മീനില്ല, ഇപ്പുറത്തേനകത്തില്ല, അപ്പുറത്തേനകത്ത് കുഴപ്പമില്ല. പക്ഷെ എന്നാലും വെള്ളം വെള്ളം പൊങ്ങി നിൽക്കുന്നതുകൊണ്ട്
ഇതിനെ ഇങ്ങനെ എടുത്തുണ്ടോ? ബാടി കുഞ്ഞു പറയും, കുഞ്ഞു പറയും പുറകെ ഫ്രണ്ട്. എന്തോരം മീനാ ഇതെന്നാടി ഇത്?
നല്ല വെയിറ്റാ.
ഇതെന്നാടി? അടിയിലോട്ട് പിടിച്ചോ. ഇതെന്നാടി? എന്നാ മീനാ? ഇറുക്കുകാലൻ. ബാ നടന്നോ, ഫ്രണ്ട് നടന്നോ, അപ്പഴ ഇവിടെ നടന്നോ.
വാ വാ,
അമ്മ ആ വാതിൽ തുറന്നു കൊടുത്തേ. മീ
ഞാൻ മുമ്പിൽ പോട്ടെ.
ഉം പുറകെ വന്നാലും മതി. ബാബാ കുഞ്ഞു പൊക്കോ പൊക്കോ. ഇവന്മാരെ ഉണ്ടല്ലോ നമ്മൾ നമ്മുടെ ടാങ്ക് കൊണ്ടിടാൻ വേണ്ടി പോവാണേ. അഞ്ചു വരുമ്പോൾ വാതിലും കൂടെ അടച്ചിട്ട് പോരെ. ആദ്യമേ നമ്മൾ ഒരെണ്ണം ഇത് കണ്ടോണേ, ഇതിനെ ഫുള്ള്, അയ്യോ
പക്ഷെ തന്നെ പിടിക്കില്ലേ?
ഇല്ലില്ല, ഇതിനെ ഫുള്ള് അതിനകത്ത് ഒഴിച്ചിട്ടിട്ടുണ്ട്.
ഓ നെറ്റിട്ടേക്കുവാ ഇങ്ങനെ ഫുള്ള്.
ആ ഇത് ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
ഒഴിക്കട്ടെ ഒഴിക്കട്ടെ.
ഇതെന്താണെങ്കിലും നമുക്കൊരു വിത്തിൻ ഒരു മാസം ഈ നമ്മുടെ അരോണയ്ക്ക് ഇത്രയും കളർ ഉണ്ടാവാനായിട്ടുള്ള മെയിൻ കാര്യം ഇത് തന്നെയാണ്. കാരണം അരോണയൊക്കെ അതുപോലെ എല്ലാ മീനുകൾക്കും നല്ല തീറ്റാണ് ഈ ഷ്രിമ്പ്.
ഈ മീൻ പൊങ്ങി നിൽക്കാം.
ഓ
ആ ബക്കറ്റ് ഇരിപ്പുണ്ട്,
എനിക്ക് എന്നാ തോന്നുന്നത്, ഇത് ഷ്രിമ്പാണോ അതോ ലോബ്സ്റ്റർ ആണോ
എനിക്ക് ശുംഭമാണ് തോന്നുന്നത്.
തോന്നുന്നല്ലേ പപ്പയ്ക്ക?
അതെ അതെ.
അങ്ങനെ തോന്നേ.
ആ
അഞ്ചുനോ?
എന്താന്നാ തോന്നുന്നത്?
തുമ്പ തുമ്പ.
കാരണം നമ്മള് ഇത് ഇതുപോലത്തെ കുഞ്ഞുങ്ങളെ ആണല്ലോ മേളത്തേനകത്ത്
ആ അല്ല,
കുറേ കുഞ്ഞുങ്ങൾ
കണ്ടത്.
ഷ്രിമ്പാണോ ലോബ്സ്റ്റർ ആണോ എന്ന്
കൊണ്ടുവന്നിട്ടായിരുന്നല്ലോ.
ലോബ്സ്റ്റർ ഇതുപോലത്തെ കുഞ്ഞുങ്ങളെ തന്നെ അതിനകത്ത് കണ്ടത്.
അതിനാ കാര്യം. ആ മമ്മിയും പപ്പയും അത് കണ്ടിട്ട് അതുകൊണ്ടാ.
അതാ കളറായി വന്നത് ഇപ്പൊ.
ഈ സെയിം കളർ തന്നെയാണ് അവിടെ ഞങ്ങളിത് കണ്ടോണ്ടിരുന്ന.
ആണോ? ആ അതിനകത്തുള്ളത്
ഇതിനകത്ത് കൂടെ ഇറങ്ങി അപ്പുറത്ത് പോയമാര്
അതിനകത്ത് പോയല്ലോ.
പോവായിരിക്കും, പറയാൻ പറ്റത്തില്ല. കാരണം ആണോ നോക്കാം.
ഇല്ല, അതിനകത്ത് പോയല്ലോ. ആ പോയല്ലോ, പോയല്ലോ.
എന്താണെങ്കിലും നമുക്കിത് രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് ഒരു ഒരു മാസം കഴിയുമ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് നമ്മൾ ഇടാം കേട്ടോ. അപ്പോൾ thank you so much. ഈ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോ. മഴയാണ്, എല്ലാവരും കയറി പോക്കോ. Bye bye.